ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാജേഷ് ചേട്ടൻ ലീവ് കഴിഞ്ഞ് ഓണേൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണും ഞാനും രാജേഷ് ചേട്ടനും കൂടി നമ്മൾ കൊടുവായൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ച് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയാണല്ലോ എപ്പോഴും പോയി വാങ്ങണ്ടേ. കൂടെ ഉള്ളപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഹാപ്പിനെസ് ആണല്ലോ, എല്ലാം ഒന്ന് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഒരാൾ നമ്മുടെ വന്ന് പർച്ചേസിനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഹാപ്പിനെസ് വേറെയാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോയി ചെയ്യണതും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങളിതാ നേരെ ഫസ്റ്റ് നമ്മുടെ കുഞ്ഞുമക്കൾക്കുള്ള സ്നാക്സ് മേടിക്കാൻ വേണ്ടി കൊടുവായൂരിലെ ടോപ്പ് നോച്ച് ബേക്കറിയിലാണ് ആദ്യം കയറിയത് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണിന് താഴെ ഇറങ്ങണം ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെ ആളെ ഇറക്കാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ആളിങ്ങനെ പപ്പൻ്റെ അടുത്ത് അങ്ങനെ കുറച്ച് സ്നാക്സൊക്കെ ഇതാ എടുത്തു കൊടുത്തു. അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുഞ്ഞ് ഇനി അത് അപ്പം തന്നെ കഴിക്കാൻ വേണമെന്ന് ആക്ഷനൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പം എന്താ പറയുക, സൂപ്പറാണ് ഇവിടുത്തെ കേക്കും, അതായത് ബ്രെഡും എല്ലാം ഫ്രഷാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും കൊടുവായൂർ ഈ ഒരു ബേക്കറി വന്നതുകൊണ്ട് കൂടുതലും ഞാൻ ഇവിടെ നിന്നാണ് ബേക്കറി ഐറ്റംസൊക്കെ മേടിക്കൽ. പിന്നെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ജാമും ന്യൂഡിൽസും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. ന്യൂ കുറുമ്പൻസിന് ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇഷ്ടത്തിന് ഓരോ സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അപ്പം തന്നെ കഴിക്കാൻ വേണമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാം വേണം പറയാൻ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇപ്പൊക്കെ പറയാൻ തുടങ്ങിയ പ്രായമായതുകൊണ്ട് ചോ പക്ഷേ ചോക്ലേറ്റൊന്നും അങ്ങനെ കഴിക്കലില്ല. പക്ഷേ ചോക്ലേറ്റ് കണ്ടപ്പോൾ കാണുന്നതെല്ലാം വേണമെന്നുള്ളൊരു ഇതാണല്ലോ ഇപ്പോഴത്തെ ഒരു പ്രായത്തിൽ. ഈ മുറുക്ക് കഴിക്കാനുള്ള പല്ല് പോലും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ മുറുക്കൊക്കെ വേണമെന്ന് പറഞ്ഞ് പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദാ ഏട്ടന്മാർക്കുള്ളൊരു സ്നാക്സ് കൈ കൊടുത്തിട്ടുണ്ട്. ആൾക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ കിട്ടുന്നതെല്ലാം അവിടെയുള്ള അങ്കിളുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് സാധനമൊക്കെ മേടിച്ചു. പിന്നെ അവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റാണ്. കണ്ടപ്പം ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടും. നിങ്ങൾക്കും ചോക്ലേറ്റ് ഇഷ്ടമായിരിക്കുമല്ലേ? പക്ഷെ കുഞ്ഞിപ്പെണ്ണ് ചോക്ലേറ്റ് അങ്ങനെ കഴിക്കാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ എല്ലാം എടുത്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാം വെളിയിലിടുന്നതിന് മുന്നേ ഞങ്ങളത് ക്ലോസ് ചെയ്തു കേട്ടോ. പിന്നെ നിർബന്ധിച്ച് തുറപ്പിച്ചു. ഓൾറെഡി ഞങ്ങൾ രണ്ട് ചോക്ലേറ്റ് കയ്യിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നമ്മുടെ കുറുമ്പന്മാർക്കും ഇതാ വാങ്ങിച്ചിട്ട് അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ടോപ്പ് നോച്ച് ബേക്കറിയിൽ നിന്നും സാധനങ്ങളെല്ലാം മേടിച്ച് ഇതവിടെ ഇറങ്ങി. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ സ്മൈലി ഗേളാണല്ലോ, അപ്പം തന്നെ ചിരിക്കും. പിന്നെ വരുന്നവൻ്റെ അടുത്ത് പോണവരുടെ അടുത്തേക്കും ടാറ്റയൊക്കെ പറഞ്ഞ് അടുത്തത് ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണ് ചെരുപ്പ് മേടിക്കാൻ വേണ്ടി കൊടുവായൂരുള്ള അപ്പൂസ് ഫാൻസിൽ കയറി കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണ് ചെരുപ്പ് എന്താ എന്താ പറയുക, നടക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ചെരുപ്പ് രണ്ടെണ്ണമേ ഉള്ളൂ. അപ്പോൾ ഒരു ചെരുപ്പും കൂടി മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ പറയാൻ തുടങ്ങി. എന്നാൽ കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടമുള്ളൊരു ചെരുപ്പ് എടുത്തോന്ന് പറഞ്ഞ് രാജേട്ടൻ അവിടെ ഇറക്കി വിട്ടു. ആളപ്പോൾ പോയി നോക്കുമ്പം വലിയതാണ് തൊടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇഷ്ടമുള്ള ചെരുപ്പ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടു. ഏതാ എടുക്കണമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആളുടെ സൈസിലുള്ളൊരു ചെരുപ്പും അല്ലാതെ വലിയൊരു ചെരുപ്പും എടുത്തിട്ട് വന്നു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ചെരുപ്പ് ഒരു അങ്ങനെ സെലക്ട് ചെയ്ത് നോക്കുകയാണ്. ദാ ഈ ചെരുപ്പാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇട്ടിട്ട് എന്തായാലും നടന്ന് കാണിക്കുന്നുണ്ട് കുഞ്ഞിപ്പെണ്ണ്. അതെന്തായാലും നിങ്ങളൊന്ന് കണ്ട് നോക്കണം ഇഷ്ടമായി കഴിഞ്ഞാൽ. പിന്നെ കാണുന്ന എല്ലാ ചെരുപ്പും വേണമെന്ന് ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എവിടെ പോയാലും പിന്നെ ടാറ്റ മസ്റ്റാണ്. ചെരുപ്പിട്ടു ആൾ അതിന് നേരെ പോവുകയാണ് ചെരുപ്പിട്ടിട്ട് കേട്ടോ. അപ്പം നടക്കുന്ന വീഡിയോ ആണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ.
നോക്കട്ടെ, എന്റെ മോൻ നടന്ന് കാണിച്ച് നോക്കട്ടെ. ചന്ത ചെരുപ്പിട്ടിട്ട് നടന്ന് കാണിച്ച് നോക്കട്ടെ.
ഇഷ്ടായാ?
അങ്ങനെ അവിടെ നിന്ന് കുഞ്ഞിപ്പെണ്ണുള്ള ചെരുപ്പൊക്കെ മേടിച്ച ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ അവിടെയുള്ള രണ്ട് ചെരുപ്പും കൂടി കയ്യിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് അവിടെ വെച്ച് നേരെ ഞങ്ങൾ പിന്നെ കുറച്ച് പലചരക്ക് സാധനം മേടിക്കാൻ വേണ്ടി പിട്ടിപ്പീടിയുള്ളൊരു കടയിൽ വന്നിട്ടോ. അതപ്പോൾ അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലോട്ട് വന്നപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് ഉറക്കത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ലീവ് കഴിഞ്ഞ് എന്തായാലും രാജേഷേട്ടൻ പോകണതിൻ്റെ തലേ ദിവസം വീഡിയോ ആണ്. അപ്പോൾ പിറ്റേ ദിവസം രാജേഷേട്ടൻ പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.